സിംഹം ചിന്തിച്ചു തനിക്ക് രണ്ട് ഒന്ന് കൊല്ലാൻ ശ്രമിക്കാം അവയുടെ പാട്ടിൽ വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നതും മറക്കണം ഓരോ ഇച്ചിയുടെയും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം കടിക്കാൻ ശ്രമിച്ച വട്ടം കാരണം കാട്ടിലെ ീച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നു തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാസം തിരഞ്ഞെടുക്കും ീചകളെ വിട്ടു പറഞ്ഞു ഈച്ചകളും ജീവിതത്തിൽ പ്രയത്നിച്ച വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മുടെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നിന്നും നമ്മെ നിർജരിപ്പിക്കുന്ന അസത്തകളല്ല ഈച്ചകൾ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും വരും സിംഹം സിംഹം അടി മാത്രമേ നിരന്തരം യാൽകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും ഈച്ചകൾ വഴിതെറ്റിക്കുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും പോലെയാണ് എന്ന് യു ആർ എ ഗോൾ വിന്നർ എന്ന കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം പഠിച്ച പണി എന്നാൽ നിരതമായ നമ്മുടെ മഹാസ്വപ്നങ്ങളെ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും നമ്മൾ വിജയപതു ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്നുണർന്നാലോ ആശംസകളെ സ്വന്തം കൊച്ചേട്ടൻ